കന്നി ദൗത്യത്തിൽ തന്നെ ഇന്ത്യ അഭിമാന നിമിഷത്തിൽ എത്തി നിൽക്കുകയാണ്. ഇന്ത്യക്കൊപ്പം ഇതാ നമ്മുടെ കൊച്ചു കേരളവും വിജയത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ആദ്യ സൗരദൗത്യ വിജയത്തിന്റെ അഭിമാനത്തിൽ കേരളവും. ദൗത്യത്തിൽ ഉപയോഗിക്കുന്ന പേടകത്തിന്റെയും റോക്കറ്റിന്റെയും പല പ്രധാന ഭാഗങ്ങളും നിർമ്മിച്ചത് കേരളത്തിലാണ്. മാത്രമല്ല, അണിയറയിൽ പ്രവർത്തിച്ച I S R O chairman S സോമനാഥനും V S S C director doctor S Unnikrishnan നായരും മലയാളികൾ. ആദിത്യ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിച്ച P S L V rocket നിർമ്മിച്ചത് തിരുവനന്തപുരം തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ. സൗരവാതത്തെക്കുറിച്ച് പഠിക്കുന്ന പാപ്പ എന്ന പേലോഡ് നിർമ്മിച്ചതും ഇവിടെ തന്നെ. വെഹിക്കിൾ ഡയറക്ടർമാരായതും മലയാളികൾ തന്നെ. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. നിർണായക ഭാഗങ്ങളായ ലിക്വിഡ് എഞ്ചിനുകൾ വികസിപ്പിച്ചത് തിരുവനന്തപുരം വലിയ മലയിലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിൽ. ആദിത്യയെ പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഉപയോഗിച്ച കുഞ്ഞൻ റോക്കറ്റ് എഞ്ചിനുകളും ഇവിടെയാണ് നിർമ്മിച്ചത്. സൂര്യനെ നിയന്ത്രിക്കാനുള്ള ഏഴ് ഉപകരണങ്ങളിൽ ഒരെണ്ണം നിർമ്മിച്ചത് മലപ്പുറം സ്വദേശികളായ ഡോക്ടർ ശ്രീജിത്ത് പടിഞ്ഞാറ്റയിലും എ എൻ രാംപ്രകാശും പൂനെയിലെ Inter University Centre for Astronomy and ആസ്ട്രോഫിസിക്സിലെ ശാസ്ത്രജ്ഞരാണ് ഇരുവരും. ഇവരടങ്ങിയ ടീമാണ് ആദിത്യയിലെ solar ultra violet imaging telescope വികസിപ്പിച്ചത്. സൂര്യന് ചുറ്റുമുള്ള ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, സൂര്യന്റെ ഏറ്റവും പുറം പാളികൾ എന്നിവയാണ് തുടർച്ചയായി എസ് യു ഐ ടി നിരീക്ഷിക്കുന്നത്. കൂടാതെ ആദിത്യ പേടകത്തെ ബഹിരാകാശത്ത് എത്തിച്ച പി എസ് എൽ വിയുടെ X L C fifty seven റോക്കറ്റിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ മുപ്പത്തിയെട്ട് ഇലക്ട്രോണിക്സ് മൊഡ്യൂളുകളും നിർമ്മിച്ചത് കെൽട്രോണിലാണ്. തിരുവനന്തപുരം മൺവിളയിലുള്ള കെൽട്രോൺ കമ്മ്യൂണിക്കേഷൻ കോംപ്ലക്സിൽ മുപ്പതും കരകുളത്തുള്ള എക്യുപ്മെന്റ് കോംപ്ലക്സിൽ എട്ടും പാക്കേജുകളാണ് നിർമ്മിച്ചത്. ജൂലൈയിൽ വിക്ഷേപിച്ച ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ നാൽപ്പത്തിയൊന്ന് മൊഡ്യൂളുകളും കെൽട്രോണാണ് നിർമ്മിച്ചത്. ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന്റെ നേട്ടം, ആർ എൽ വി റോക്കറ്റിന്റെ പരീക്ഷണ വിജയം, തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള എക്സ്പോസാറ്റ് ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം തുടങ്ങി തൊടുന്നതെല്ലാം പൊന്നാക്കി മുന്നേറുന്ന സോമനാഥിന്റെ പ്രശസ്തിയിൽ ഒരു പൊൻതൂവൽ കൂടിയായി മാറിയിരിക്കുകയാണ് ആദിത്യയുടെ വിജയം. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സോമനാഥ് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് താമസിക്കുന്നത്. Kollam T K M engineering കോളേജിൽ നിന്നാണ് പഠനം പൂർത്തിയാക്കിയത്. ഒരു ദരിദ്ര രാജ്യത്തിന് ചെയ്യാവുന്ന കാര്യമല്ല അത്. സ്വന്തം രാജ്യത്തിന് ഒരു പ്രയോജനവും ഇല്ലാതെ മാനവരാശിക്കായി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ദരിദ്ര രാജ്യത്തിന് ഒരിക്കലും കഴിയില്ല. അറിവും അർപ്പണബോധവുമുള്ള ശാസ്ത്ര സമൂഹത്തിന്റെ പിന്തുണയും വേണം. ചന്ദ്രയാൻ മൂന്നും ആദിത്യ എൽ വണ്ണും വിജയിപ്പിക്കുമ്പോൾ ലോകത്തെ ഇന്ത്യ ബോധ്യപ്പെടുത്തുന്നത് ഇത് രണ്ടുമാണ്. ബഹിരാകാശ ശക്തിയാണ് ഇന്ത്യ എന്ന്. വൻ ശക്തിയായിരുന്ന റഷ്യയുടെ ചാന്ദ്രദൗത്യം ലൂണ ഇരുപത്തി അഞ്ച് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ തകർന്നു വീണു. അതിനു പിന്നാലെയാണ് ഇന്ത്യൻ പേടകം അവിടെ സുഗമമായി ഇറങ്ങിയത്. സൂര്യനെ നിരീക്ഷിക്കാൻ യൂറോപ്യൻ യൂണിയൻ അമേരിക്കയുടെ സഹായത്തോടെ അയച്ച എസ് ഒ എച്ച് ഒ പേടകവും ലക്ഷ്യം കാണാതെ പോയി. അവിടെയാണ് ഇന്ത്യ വിജയക്കൊടി പാറിച്ചത്. അമേരിക്കയ്ക്ക് ഒപ്പമാകുക എന്നാൽ ബഹിരാകാശം വൻശക്തിയാകുക എന്നതാണ്. അന്താരാഷ്ട്ര തീരുമാനങ്ങളും നയരൂപീകരണത്തിലും വിപണി ഇടപെടലും സ്വാധീന ശക്തിയെന്ന് പറയാം.
സമ്പത്തിലും ശാസ്ത്ര വിജ്ഞാപനത്തിലും മുന്നിലാണ് അമേരിക്ക. സ്പേസ് സ്റ്റേഷൻ നിർമ്മിച്ചതും ചന്ദ്രനിൽ മനുഷ്യരെ ഇറക്കിയും ചൊവ്വ പര്യവേഷണം പ്രപഞ്ച രഹസ്യമറിയാൻ ഹബിൾ, ജെയിംസ് വെബ് ടെലസ്കോപ്പുകൾ വിക്ഷേപിച്ചും അമേരിക്ക എന്തുകൊണ്ടും മുന്നിൽ തന്നെയാണ്. അവർക്ക് ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നത് പഴയ സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അതിന്റെ പിന്തുടർച്ചയായ റഷ്യയ്ക്ക് ഇന്ന് അമേരിക്കയെ നേരിടാൻ കഴിയുന്നില്ല. പിന്നീട് ഉയർന്ന ചൈനയ്ക്കും ഒരു പരിധി വിട്ട് മുന്നോട്ട് വരാനാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ തുടർച്ചയായ വിജയങ്ങൾ. അമേരിക്കയുടെ പിന്നാലെ ഇന്ത്യയും വിജയക്കുതിപ്പിലാണ്. ബഹിരാകാശത്ത് എത്തിക്കുന്ന ഗഗൻയാൻ, നമ്മുടെ സ്വന്തം ഭാരതീയ സ്പേസ് സ്റ്റേഷൻ, ചന്ദ്രനിൽ മനുഷ്യരെ ഇറക്കുന്ന ദൗത്യം, ബഹിരാകാശത്ത് പോയി തിരിച്ച് ഭൂമിയിൽ ലാൻഡ് ചെയ്യാനും വീണ്ടും ഉപയോഗിക്കാനും കഴിയുന്ന ആർ എൽ വി റോക്കറ്റ് തുടങ്ങി വിവിധ പദ്ധതികളാണ് ഇന്ത്യൻ പരീക്ഷണശാലകളിൽ ഒരുങ്ങുന്നത്. ബഹിരാകാശത്ത് തുടർച്ചയായി കഴിവ് തെളിയിച്ച് ഇന്ത്യ ലോക നെറുകയിലേക്ക് മുന്നേറുകയാണ്. അതിന്റെ സൂചകമാണ് ആദിത്യ എൽ വണ്ണിന്റെ വിജയം.